എന്നിട്ട് അങ്ങോട്ടൊക്കെ ഹായ്. കന്യാകുമാരിയിലെ സൺസെറ്റ് കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. അടിപൊളി. നേരത്തെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും വൈകുന്നേര കാഴ്ചകൾ. അടിപൊളി അടിപൊളി. ഇങ്ങോട്ട് നോക്കൂ യേസു. ഇഡ്ഡലി വട സാമ്പാർ മെയിൻ ഹൈലൈറ്റ്. നല്ല വില ഉണ്ട് കേട്ടോ ഈ സാധനത്തിനൊക്കെ, ചില്ലറ കളിയല്ല. ഒന്നിന് വില വെച്ചപ്പോൾ 1600. മാഗി ആണെന്നുകൊണ്ട് പുതിയ മറ്റേ മെയിൻ ഭക്ഷണം. ഇതാണോ ഉടുപ്പാണോ? എന്താ വില? ഷർട്ട് 200, 100 റുപ്യേന്റെ പാൻറ്. ശംഖ് കൊണ്ടുള്ള അവിസ്മരണീയമായ ഓരോരോ സാധനങ്ങളുണ്ടായിരുന്നു. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ തൂക്കണ ആ ടൈപ്പ് സാധനങ്ങളൊക്കെ. അത് സോപ്പാണ്, മസാലകൾ.
ഇതൊക്കെ നോക്കാണ്, ഈ കളർ നല്ല പക്കായിട്ട് കിട്ടണില്ലേ?
അതാ.
ആ, അതിനെ കളർ ഗ്രേഡിങ് തരുന്നുണ്ട്.
ഇത് അതെങ്ങനെ? ഒരു മമ്പർത്ത് പോയ വാസന. ഏ, പൂജാ സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലം. ഓ, ഇങ്ങോട്ട് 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 പോ. ഇന്നലെ രാത്രി വന്ന സ്ഥലങ്ങളാണ്. കടകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്.
വാ, ഫോട്ടോ എടുത്ത്.
ഇത് വാട്ടർ.
തെരുവിലൊക്കെ കച്ചവടക്കാർ, കൈനോട്ടക്കാർ, എല്ലാ ടീമുണ്ട്.
ഇത് മതിരായിരുന്നു. ഇനി ബബ്ബാന്ന് പറയാം. ഞാൻ ഇനി ബബ്ബ.
തത്ത ഒക്കെ, തത്ത തത്ത വിനു. തത്തമ്മ.
തത്തമ്മ കോയ് കോയ്.
തത്തമ്മ കോഴി കോഴി അല്ല, തത്തമ്മ പൂച്ച പൂച്ച.
തത്തമ്മ പൂച്ച പൂച്ച. തത്തമ്മ പൂച്ച പൂച്ച. തത്തമ്മ പൂച്ച പൂച്ച.
ആസ് കൊടുത്തന്നിട്ട്.
ഇല്ല, മീനു ഇങ്ങനെ ഒരു നോട്ടാണ്.
ആ.
അങ്ങോട്ട് പോവാ. ബബ്ബ, നമുക്ക് പോവാൻ നോക്കാം. പോണ്ടേ? പിശി പിശി.
കടല കടലേ കടല. പോണ്ടി പോണ്ടി പോണ്ടി, എല്ലാ ഐറ്റം ഉണ്ട് ഇവിടെ.
മാംഗോ വാങ്ങിയാലോ? മാംഗോ.
മാംഗോ വാങ്ങാം നമുക്ക്, കുറച്ച് കഴിയട്ടെ. പാർക്കാട്ടാ, കന്യാകുമാരിയിലെ പാർക്ക്. മനോഹരമായ പാർക്ക് എന്ന് പറയാനൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ഒരു ഭംഗിയൊക്കെ ഉണ്ട്. താത്തി കൊടുക്ക്, താത്തി കൊടുക്ക്. ആ, താത്തി കൊടുക്ക്, താത്തി കൊടുക്ക്. ആ, ഞാനാക്കി. ആ ആ ആ.
ഹായ്. ആന ആന ആന. ഹായ്. ആ. എന്താ വരണേ? ഊ.